നമ്മുടെ പറമ്പുകളിലും റോഡ് സൈഡിലുമൊക്കെ ധാരാളമായി കണ്ടുവരുന്ന ഒരു സസ്യമാണ് ഓറഞ്ച് മിഠായി ചെടി അല്ലെങ്കിൽ മിഠായി ചെടി എന്നൊക്കെ നമ്മുടെ നാട്ടുഭാഷയിൽ വിളിക്കുന്ന ഈ ഒരു സസ്യം. അതിന്റെ ശാസ്ത്രീയ നാമം Hyptis capitata എന്നാണ് അത് അറിയപ്പെടുന്നത്. false ironwort അല്ലെങ്കിൽ ironwort, knobweed, button weed എന്നൊക്കെ ഈ ഒരു സസ്യത്തെ അറിയപ്പെടാറുണ്ട്. ഇതൊരു മെക്സിക്കൻ മധ്യ അമേരിക്കൻ രാജ്യമാണ് ഇതിന്റെ ജന്മദേശമെന്ന് പറയപ്പെടുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇതൊരു അധിനിവേശ കളസസ്യമായിട്ടാണ് ഈ ഒരു സസ്യത്തെ കണക്കാക്കപ്പെടുന്നത്. പിന്നെ മിഠായി ചെടി അല്ലെങ്കിൽ ഓറഞ്ച് മിഠായി ചെടി എന്നൊക്കെ വിളിക്കാൻ കാരണം ഇതിന്റെ ഈ ഉണങ്ങിയ പൂവിന് ഒരു ഓറഞ്ച് മിഠായിയുടെ, അതായത് പഴയ നമ്മുടെ കുട്ടിക്കാലത്ത് കഴിക്കുന്ന നാരങ്ങ മിഠായി എന്ന് പറയുന്ന ആ ഒരു മിഠായിയുടെ ഒരു മണമാണ് ഈ ഒരു ഉണങ്ങിയ പൂക്കൾക്ക് ഇതിന് ഉണ്ടായി വരാറുള്ളത്. വെളുത്ത ചെറിയ പൂക്കളാണ് ഈ പൂങ്കലയിൽ ഉണ്ടായി വരാറുള്ളത്. അതിന്റെ ഈ പൂങ്കലയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ പൂങ്കുല ഉണങ്ങുമ്പോൾ അതിനകത്ത് വിത്തുകൾ ഉണ്ടാവും. ഈ ഉണങ്ങിയ പൂങ്കുലയാണ് ഒരു ഓറഞ്ച് മിഠായിയുടെ ഗന്ധം ഉണ്ടാകുന്നത്. ഇത് സാധാരണ നമ്മുടെ നാടുകളിൽ ഇങ്ങനെ ഔഷധമായിട്ടോ ഒന്നൊന്നും അങ്ങ് ഉപയോഗിക്കുന്ന ഒരു സസ്യമല്ല ഈ ഒരു സസ്യം. വിദേശ രാജ്യങ്ങളിൽ ഈ ഒരു സസ്യം കീടനാശിനിയായിട്ടൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് ലേഖനങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മിഠായി ചെടി എന്നുള്ള സസ്യം. വീണ്ടും സസ്യങ്ങളെയും വൃക്ഷങ്ങളെയും വീഡിയോകളായിട്ട് വരാം. Okay, bye.